മെഡിക്കൽ എഞ്ചിനീയറിംഗ് എൻട്രൻസ് രംഗത്തെ അറിവിന്റെ വെളിച്ചം തേടിയെത്തുന്ന കേരളത്തിലെ പതിനായിരക്കണക്കിലധികം വിദ്യാർത്ഥികളുടെയും മാതാപിതാക്കളുടെയും ആശ്രയ കേന്ദ്രമായ എൻട്രൻസ് ലോകത്തിന്റെ സുവർണ കവാടം, കേരളത്തിന്റെ വിദ്യാഭ്യാസ ഭൂപടത്തിൽ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകിയ പ്രസ്ഥാനം, BrilliantStudyCenter Pala. പാലായിൽ തന്നെ 5 വിശാലമായ ബ്ലോക്കുകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഈ മഹത്തായ ക്യാമ്പസുകളിൽ ഇന്ന് നാം പരിചയപ്പെടുന്നത് വിദ്യാസൗകര്യങ്ങളുടെ കൊടുമുടിയായ ബ്രില്യന്റിന്റെ മറ്റെല്ലാ ക്യാമ്പസും പോലെ തന്നെ അതിബൃഹത്തായ D BLOCK ക്യാമ്പസാണ്. കിഴക്കുദിക്കും പ്രകാശത്തിന്റെ ആദ്യ കണികകൾ ഭൂമിയിൽ സ്പർശിക്കുമ്പോൾ കൃത്യം 7:30 ഇവിടെ ആദ്യ ബാച്ചുകൾക്കായി ക്ലാസുകൾ ഉണരുകയായി. അത്യധികം സുരക്ഷിതത്വത്തോടെയും സമയബന്ധിതമായും വിദ്യാർത്ഥികളെ എത്തിക്കുന്ന ബസ് സർവീസുകൾ ബ്രില്യന്റിന്റെ ചിട്ടയായ സംവിധാനത്തിന്റെ നേർസാക്ഷ്യമാണ്. ഏകാഗ്രതയോടെ പഠിക്കാൻ സാധിക്കുന്ന പ്രകൃതിയോടിണങ്ങിയ എക്കോ ഫ്രണ്ട്ലിയായ ഈ അതിനൂതന ക്യാമ്പസ് ഓരോ വിദ്യാർത്ഥിക്കും ശാന്തമായ പഠനാന്തരീക്ഷമൊരുക്കുന്നു.
എൻ്റെ പേര് ആമിന പർവീൻ. ഞാൻ മാഹിന്നാണ്, തലശ്ശേരി ആ ഒരു ഭാഗത്ത്. ആദ്യമായിട്ടാണ് ഇവിടുന്ന് മാറി നിൽക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ രാവിലെ എണീച്ചു ഹോസ്റ്റലിൽ നിന്ന് ക്യാമ്പസിലോട്ട് പോകുന്ന ആ ഒരു മൊമെൻറ്റ്, ലൈക്ക് എനിക്ക് ക്യാമ്പസ് ആദ്യമായിട്ട് കാണുന്നു, like just so beautiful, like ഭയങ്കര വലിയൊരു ക്യാമ്പസ്, ആദ്യമായിട്ടല്ലേ ഇങ്ങനെയൊക്കെ കയറുന്നത്. അപ്പോൾ ലൈക്ക് ആ ഒരു അറ്റ്മോസ്ഫിയർ ആണെങ്കിലും പഠിക്കാനുള്ള ഒരു അന്തരീക്ഷം ആണെങ്കിലും everything is just perfect, everything. അതായത് ഇപ്പോൾ കയറി ബസ്സിൽ പാട്ടൊക്കെ വെച്ചിട്ടാണ് പോകും. അപ്പോൾ നമ്മൾ ഒരു സാഡായിട്ട് നിൽക്കുകയാണെങ്കിൽ പോലും ആ ഒരു മോട്ടിവേറ്റ് ചെയ്തോളും. ക്ലാസ് റൂംസ് ആണെങ്കിലും ജസ്റ്റ് എവറിത്തിങ് പെർഫെക്റ്റ് ആണ്.
ബ്രില്യന്റ് സ്റ്റഡി സെന്ററിന്റെ വിദ്യാർത്ഥികൾക്ക് 3 നിറങ്ങളിലുള്ള യൂണിഫോമുകളാണുള്ളത്: നീല, കറുപ്പ്, പച്ച. ഓരോ ദിവസവും ഏത് യൂണിഫോം ധരിക്കണം എന്നതിൽ കൃത്യമായ ഒരു ചിട്ട ഈ സ്ഥാപനം പാലിക്കുന്നു. അച്ചടക്കത്തിന്റെ പ്രതീകമായ ഈ 3 നിറങ്ങൾ ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് വിദ്യാർത്ഥികൾ ധരിക്കുന്നത്. ഇത് ക്യാമ്പസിലെ പഠന അന്തരീക്ഷത്തിന് ഒരു പ്രത്യേക ഏകീകൃത ഭാവം നൽകുന്നു. ആധുനികതയുടെയും സൗന്ദര്യത്തിന്റെയും സമ്മേളനമാണ് ഇവിടുത്തെ ഓരോ ഇടനാഴിയും. അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മെ വരവേൽക്കുന്നത് വിദ്യാർത്ഥികൾക്കും പൊതുജനത്തിനും സേവനം നൽകുന്ന ഊർജ്ജസ്വലമായ റിസപ്ഷൻ ഏരിയയാണ്.
സ്ഥാപനത്തിന്റെ ഭരണനിർവഹണ കാര്യങ്ങൾ സുഗമമാക്കാൻ റിസപ്ഷനോട് ചേർന്ന് തന്നെ ഡയറക്ടേഴ്സ് ലോഞ്ചും അതിനുള്ളിലായി ഡയറക്ടേഴ്സ് റൂമും ഡയറക്ടേഴ്സ് റൂമിനുള്ളിൽ തന്നെ പ്രധാന മീറ്റിംഗുകൾക്കായി പ്രത്യേകമായി സജ്ജമാക്കിയ ഡയറക്ടർ കോൺഫറൻസ് ഏരിയയും കാണാൻ സാധിക്കും. കാര്യക്ഷമമായ ഭരണനിർവഹണത്തിന്റെ കേന്ദ്രമാണിത്.
നമസ്കാരം. നമുക്ക് 2021-ൽ മുത്തോലിയിൽ തുടങ്ങിയ ഞങ്ങളുടെ രണ്ടാമത്തെ ക്യാമ്പസാണ് ഡയമണ്ട് ബ്ലോക്ക് അഥവാ D BLOCK എന്നറിയപ്പെടുന്നത്. ഞങ്ങൾക്ക് ആദ്യമുണ്ടായിരുന്ന സ്വന്തമായിട്ടുണ്ടായിരുന്ന എ ബ്ലോക്ക് പരിമിതമായ സൗകര്യങ്ങളായി കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടെ മോഡേണായിട്ട് എല്ലാ സൗകര്യങ്ങളോടും ഓഡിറ്റോറിയം, ഫുഡ് കോർട്ട് തുടങ്ങിയ സ്റ്റുഡിയോസ് തുടങ്ങിയ എല്ലാവിധ മോഡേൺ സൗകര്യങ്ങളുമായിട്ട് തുടങ്ങിയ ഒരു ക്യാമ്പസാണ് ഞങ്ങളുടെ ഡയമണ്ട് ബ്ലോക്ക്. എ ബ്ലോക്കിനോട് സമീപം തന്നെയാണ്. അതിലേക്ക് നിങ്ങളെ ഏവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
2021-ൽ നമ്മൾ ഈ ക്യാമ്പസ് തുടങ്ങി. അതുവരെയും നമ്മുടെ എ ബ്ലോക്കും ബി ബ്ലോക്കും സി ബ്ലോക്കുമാണ് ഉണ്ടായിരുന്നത്. ഡി ബ്ലോക്ക് തുടങ്ങി. ഇവിടെയും എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
ബ്രില്യൻ്റിൻ്റെ എല്ലാ ക്യാമ്പസും പോലെ ഏറ്റവും മികച്ച ക്യാമ്പസാണ് നമ്മുടെ D BLOCK അഥവാ നമ്മുടെ ഡയമണ്ട് ബ്ലോക്ക്. 2021-ൽ സ്റ്റാർട്ട് ചെയ്ത നമ്മുടെ ഈ ക്യാമ്പസ് എല്ലാ ആധുനിക സംവിധാനങ്ങളുമുള്ള ഏറ്റവും നല്ലൊരു ക്യാമ്പസാണ്. എല്ലാ ക്യാമ്പസിലെയും പോലെ ഇവിടെ മെഡിക്കൽ ബാച്ചുകളും JEE ബാച്ചുകളും നമ്മുടെ ഈ ക്യാമ്പസിലുണ്ട്. നമ്മുടെ ക്യാമ്പസിലും രാവിലെ 7:30-ന് തന്നെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നു. 7:30-ന് നമ്മുടെ കുട്ടികളെ ഹോസ്റ്റലിൽ നിന്ന് വളരെ കൃത്യമായിട്ട് ബസ്സുകളിൽ ക്യാമ്പസിലെത്തിക്കുന്നു. അതിനുശേഷം 8 മണിക്ക് അടുത്ത സെക്ഷൻ ആരംഭിക്കുന്നു. അങ്ങനെ 7:30-ക്കും 8-നും ആരംഭിക്കുന്ന സെക്ഷനുകൾ 12:30-ക്കും 1 മണിക്കും അവസാനിക്കും. അതിനുശേഷം റെഫറൻസ് ഇരിക്കേണ്ട കുട്ടികൾക്ക് നമ്മുടെ ക്യാമ്പസിൽ വൈകുന്നേരം വരെ റെഫറൻസിനിരിക്കാം. അല്ലാത്ത കുട്ടികൾക്ക് ഹോസ്റ്റലിൽ പോയി പഠിക്കാനുള്ള സംവിധാനമുണ്ട്. വളരെ കൃത്യമായിട്ടാണ് നമ്മുടെ ഇവിടുത്തെ ഓരോ കാര്യങ്ങളും ഷെഡ്യൂൾ ചെയ്തിരിക്കുക.
വിദ്യാർത്ഥികളെ കാണാനെത്തുന്ന മാതാപിതാക്കൾക്കുള്ള ഔദ്യോഗിക കൂടിക്കാഴ്ചകൾക്കായി വിസിറ്റേഴ്സ് ലോഞ്ച് റിസപ്ഷനോട് ചേർന്ന് തന്നെ ആദ്യ നിലയിൽ സജ്ജമാക്കിയിരിക്കുന്നു. അക്കാദമിക കാര്യങ്ങൾക്കൊപ്പം സ്ഥാപനത്തിന്റെ സുഗമമായ നടത്തിപ്പിന് പിന്നിൽ പ്രവർത്തിക്കുന്ന വിഭാഗങ്ങളാണിവ. Account section, office room, HR department, സാങ്കേതിക പിന്തുണ നൽകുന്ന IT department,
Hello, BrilliantStudyCenter Pala.
ബ്രില്യന്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന ലോകമെമ്പാടുമുള്ള മലയാളികളുടെ സംശയ നിവാരണത്തിനായി സജ്ജമാക്കിയ കാൾ സെന്ററും 24 മണിക്കൂറും ക്യാമ്പസിന്റെ സുരക്ഷ ഉറപ്പാക്കുന്ന CCTV control റൂമും ഇതെല്ലാം ആദ്യ നിലയിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നു.
വിദ്യാർത്ഥികളുടെ ശാരീരിക ആരോഗ്യം ബ്രില്യന്റിന് പരമപ്രധാനമാണ്. ഒരു പ്രീമിയം ഹോസ്പിറ്റലിന് സമാനമായി അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ സജ്ജീകരിച്ചിട്ടുള്ള മെഡിക്കൽ റൂം ഇവിടുത്തെ പ്രത്യേകതയാണ്. ഡോക്ടറുടെയും നഴ്സിന്റെയും സേവനം ഇവിടെ ലഭ്യമാണ്. ആത്മവിശ്വാസത്തോടെ പഠിക്കാൻ ഇതൊരു മുതൽക്കൂട്ടാണ്. താങ്കളുടെ കുട്ടികൾ ബ്രില്യന്റിൽ സുരക്ഷിതരാണ് എന്നുള്ളതിന്റെ മറ്റൊരു യാഥാർത്ഥ്യം കൂടിയാണിത്.
ഞാനിവിടെ ഒരു ഹെൽത്ത് ഇഷ്യൂ ആയിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഒരു ചെറിയ ഹെഡേക്ക് പോലെ. ക്ലാസ്സിൽ മര്യാദയ്ക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഞാനിവിടെ വന്നു. സിക്ക് റൂമിൽ ഇമ്മീഡിയറ്റ്ലി ഡോക്ടറിനെ കാണിച്ചു, കൺസൾട്ട് ചെയ്തു. അതിനുശേഷം BP check ചെയ്തു, വേരിയേഷൻസ് ഉണ്ടോ എന്ന് നോക്കി. അതൊക്കെ നോർമൽ ആക്കിയതിന് ശേഷം പ്രോപ്പറായിട്ടുള്ള ബെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ തന്നു. And I was really excited to get to know the fact that ഇങ്ങനത്തെ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ബ്രില്യൻറ്റ് പോലത്തെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഇങ്ങനെ ഉണ്ടെന്ന്. നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ഡോക്ടർ തന്നെ എന്തെങ്കിലും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഹെൽത്ത് കെയറിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ they refer you to nearby hospitals for higher checkups and all. And ഇവിടുത്തെ ബ്രില്യൻറ്റിൻ്റെ സ്വന്തം വണ്ടിയിലാണ് നമ്മളെ പറഞ്ഞേക്കുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ പാരൻസിനും ബാക്കി എല്ലാവർക്കും ഒരു ആശ്വാസമാണ് that okay, my child is in the safe hands.
ക്യാമ്പസിന്റെ ഹൃദയമാണ് അതിവിശാലമായ നടുത്തളം. 4 നിലകളിൽ നിന്നും ഈ നടുത്തളത്തിലേക്ക് നോക്കാനാകും. പ്രകാശവും വായുവും സമൃദ്ധമായി ഒഴുകിയെത്തുന്ന ഈ രൂപകൽപ്പന പഠനാന്തരീക്ഷത്തെ കൂടുതൽ ഉന്മേഷകരമാക്കുന്നു. ഇന്ന് ബുധനാഴ്ച ആയതുകൊണ്ട് വിദ്യാർത്ഥികളെല്ലാം നീല യൂണിഫോമാണ് ധരിച്ചിരിക്കുന്നത്. കഠിനാധ്വാനത്തിന്, പഠനത്തിലെ മികച്ച പ്രകടനത്തിന് ബ്രില്യന്റിൽ എന്നും വലിയ വിലയുണ്ട്. പ്രധാന പരീക്ഷകൾക്ക് ശേഷം ഉന്നത വിജയം നേടുന്ന വിദ്യാർത്ഥികളെ ഈ നടുത്തളത്തിൽ വെച്ച് ക്യാഷ് അവാർഡ് നൽകി ഡയറക്ടേഴ്സ് ആദരിക്കുന്നത് ബ്രില്യന്റിലെ ഒരു പതിവ് രംഗമാണ്. താഴെ സമ്മാനം വാങ്ങുന്ന കൂട്ടുകാരെ 4 നിലകളിൽ നിന്നും നോക്കി നിൽക്കുന്ന ഈ കാഴ്ച ഓരോ വിദ്യാർത്ഥിക്കും പ്രചോദനത്തിന്റെ തീവ്രമായ വെളിച്ചം നൽകുന്നു.
ഞാനിപ്പോൾ നിൽക്കുന്നത് ബ്രില്യൻ്റിൻ്റെ ഒരു നടുത്തളത്തിലാണ്. ഇവിടെ പറയുമ്പോൾ ഈ എക്സാം ഒക്കെ കഴിഞ്ഞ ശേഷം ഇവിടെ ഇങ്ങനെ ഒരു പ്രൈസ് കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. ഭയങ്കര ഇൻസ്പിറേഷനാണ്. കാരണം ഇങ്ങനെ ഞങ്ങളെല്ലാവരും ഇവിടെ ഫുൾ നിറഞ്ഞിട്ടുണ്ടാവും. അതിൽ കുറച്ച് കുട്ടികൾ മാത്രം ഇങ്ങനെ നിന്നിട്ട് അവർക്കിങ്ങനെ സാറിൻ്റെ സ്പീച്ച് ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞ ശേഷം അവർക്ക് തന്നെ ഗിഫ്റ്റൊക്കെ കൊടുക്കുമ്പം ഭയങ്കര ഇൻസ്പിറേഷനാണ്.
ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്ന ഹൈടെക് ക്യാൻറ്റീൻ ബ്രില്യന്റിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. വൃത്തിയെയും ശുചിത്വത്തെയും ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ പരിഗണിക്കുമ്പോൾ തന്നെ ആരോഗ്യകരമായ ഭക്ഷണം ഇവിടെ ഉറപ്പാക്കുന്നു.
നിറഞ്ഞിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഈ കാഴ്ച തന്നെ ഇവിടുത്തെ സൗകര്യങ്ങളുടെ സാക്ഷ്യമാണ്.
ഇവിടുത്തെ ഫുഡിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു പ്രോബ്ലം ഇല്ല. കാരണം ഞാൻ ഇവിടെ വരുന്നതിന് മുമ്പ് എൻ്റെ ഏറ്റവും വലിയൊരു ഡൗട്ട് കാര്യങ്ങളായിരുന്നു ഇവിടുത്തെ ഫുഡ് എങ്ങനെയാവും, നല്ല ഹെൽത്തി ഫുഡ്, ഹൈജീനിക് ഫുഡ് തന്നെ ആവോ എന്നൊരു ഡൗട്ട് ഉണ്ടായിനി. പക്ഷെ ഇവിടെ വന്ന ഫസ്റ്റ് ഡേ തന്നെ എനിക്കത് 100% പ്രൂവ് ആയി ഇവിടുത്തെ ഫുഡ് കാര്യങ്ങൾ. അതേപോലെ ഇവിടെ എല്ലാവർക്കും ഒരു ടൈമിൽ ഒരേപോലെ ഫുഡ് കഴിക്കാൻ പറ്റിയ വലിയൊരു കിച്ചൺ, അതേപോലെ നല്ല ഹൈജീനിക് ആയിട്ടുള്ള നമുക്ക് ഓപ്പൺ കിച്ചണാണ് ഇവിടെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്താണ് കുക്ക് ചെയ്യണത്, എന്തൊക്കെയാണ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ ഇവിടെ യാതൊരു പ്രോബ്ലം ഇല്ല, പക്ക ഹൈജീനിക് ആയിട്ടുള്ള നല്ലൊരു കിച്ചൺ തന്നെയാണ് ഇവിടെ ഫുഡിന്റെ കാര്യത്തിലും കിച്ചണായിട്ടൊക്കെ നമുക്ക് പറയാനുള്ളത്.
ഫുഡ് നല്ലതാണ്, കാരണം എല്ലാ ആസ്പെക്ട്സും നോക്കിയാലും ഭയങ്കര ന്യൂട്രീഷ്യസ് ആയ ഫുഡാണ്. പിന്നെ നമ്മുടെ എല്ലാ ന്യൂട്രീഷ്യസ് നീഡും ഇവർ കാണുന്നുണ്ട്. പിന്നെ ഹൈജീൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും hygienic top tier hostel food ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ ഫുഡിന്റെ ടേസ്റ്റിനെ പറ്റി പറഞ്ഞാൽ ഞാൻ ആദ്യം വെച്ച ഹോസ്റ്റൽ ഫുഡ്സ് എല്ലാം ബ്ലാൻഡ് ആയിരിക്കുന്നു, പക്ഷേ ഭയങ്കര ഫ്ലേവർഫുള്ളാണ്. പിന്നെ ഇവര് ഒരു മെനു സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ മെനു ആണെങ്കിൽ ഒരിക്കലും ബോറാന്ന് പറയൂല, എത്ര എങ്ങനെ നോക്കിയാലും നല്ലൊരു മെനു തന്നെയാണ്. എല്ലാ ടൈപ്സ് ഓഫ് ഫുഡും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
താഴെ പറഞ്ഞ സൗകര്യങ്ങളിൽ നിന്ന് നമുക്കിനി ക്ലാസ് റൂമുകളിലേക്ക് കടക്കാം. ലിഫ്റ്റ് സൗകര്യങ്ങൾ ഉപയോഗിച്ച് നമുക്ക് ഒന്നാം നിലയിലേക്ക് പ്രവേശിക്കാം. ഒന്നാം നിലയിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മെ സ്വാഗതം ചെയ്യുന്നത് വിദ്യാർത്ഥികളുടെ സംശയങ്ങൾ ദൂരീകരിക്കാൻ പ്രത്യേകമായി സജ്ജമാക്കിയിരിക്കുന്ന പ്രൊഫസേഴ്സ് റൂമാണ്. ഓരോ വിഷയത്തിനും അതിവിദഗ്ധരായ അധ്യാപകരെ ഇവിടെ ലഭ്യമാണ്. വ്യക്തിഗത ശ്രദ്ധയും പഠന സംബന്ധമായ ഏത് സഹായവും ഇവിടെ നിന്നും വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നു. അധ്യാപകർ ഇവിടെ എപ്പോഴും ലഭ്യമായതുകൊണ്ട് സംശയ നിവാരണം പഠനത്തിന്റെ ഒരു തടസ്സമായി മാറുന്നില്ല.
ഇന്റർവെൽ സമയത്ത് നമ്മൾ കയറി വരുമ്പോൾ തന്നെ പ്രൊഫസേഴ്സ് എല്ലാവരും കുറേ ആൾക്കാർ ഇങ്ങനെ വെൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള പ്രൊഫസേഴ്സ് നമുക്ക് ഡൗട്ട് ക്ലിയർ ചെയ്യാൻ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ കണ്ടതാണ് സ്റ്റെനി സാറ്. ഇന്ന് ബയോളജി ഡൗട്ട് ചോദിക്കാനാണ് വന്നത് നമ്മൾ. അപ്പോൾ കുറേ ഡൗട്ടും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ ഇവിടെ കുറേ പ്രൊഫസേഴ്സ് ഉണ്ട്. ഫിസിക്സ് ആയാലും കെമിസ്ട്രി ആയാലും ഏത് സബ്ജക്റ്റ് ആയാലും എല്ലാ സമയത്തും ഇവിടെ പ്രൊഫസേഴ്സ് അവൈലബിൾ ആയിരിക്കുന്നത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഡൗട്ട് ക്ലിയർ ചെയ്യാനും പറ്റും. അതേപോലെ നമുക്ക് ഹോസ്റ്റലിൽ പോയിരുന്ന് നേരെ വേണം കോൺസെപ്റ്റ്സ് ഒക്കെ ക്ലിയർ ചെയ്ത് പഠിക്കാനും പറ്റും. അങ്ങനത്തെ വാസ്റ്റ് ഫെസിലിറ്റീസ് ഉള്ള ഒരു സ്ഥലമാണ് നമ്മുടെ BrilliantStudyCenter Pala.
ഒന്നാം നിലയിൽ നെടുനീളൻ വരാന്തയോട് ചേർന്ന് ഏറ്റവും മികച്ച സൗകര്യങ്ങളോട് കൂടിയ AC, non AC class റൂമുകൾ ഒരുക്കിയിരിക്കുന്നു.
ഓരോ ക്ലാസ് മുറികളിലും വളരെ അച്ചടക്കത്തോടുകൂടി അധ്യാപകൻ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം കേട്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ. ക്ലാസ് റൂമുകളെല്ലാം തന്നെ വളരെ സ്പെഷ്യലൈസ് ആണ്. ഡിജിറ്റൽ ബോർഡ് സംവിധാനം, അധ്യാപകർ പഠിപ്പിക്കുന്നത് വളരെ വ്യക്തമാകാൻ വേണ്ടി മൈക്ക് ഫെസിലിറ്റി, AC class മുറികൾ, നോൺ AC class മുറികൾ, ഇതെല്ലാം ഡി ബ്ലോക്ക് ക്യാമ്പസിന്റെ ക്ലാസ് മുറികളുടെ സവിശേഷതയാണ്.
Hi guys, I am Aishwarya Lakshmi. ഞാൻ R14-ലെ സ്റ്റുഡൻ്റ് ആണ്. ഇവിടുത്തെ ക്ലാസ് റൂം അടിപൊളിയാണ്. ഇവിടുത്തെ മിക്ക ക്ലാസ്സും നല്ല നല്ല ആംബിയൻസോടെയാണ് ഉള്ളത്. ബ്രില്യൻറ്റ് ഫാക്കൽറ്റീസ് എല്ലാവരും നല്ല സപ്പോർട്ടാണ്. നമുക്കിവിടെ ക്ലാസ്സൊക്കെ അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ക്ലാസ് റൂമിൽ മിക്ക ക്ലാസ് റൂംസിലും നമുക്ക് AC ഫെസിലിറ്റീസും ഉണ്ട്. +1 +2-ൽ ഇങ്ങനെ ആയിരുന്നില്ല. +1 +2 കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ നല്ല എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ, ഫാക്കൽറ്റീസ് എല്ലാവരും നല്ല അടിപൊളിയാണ്. നമുക്ക് സ്ട്രെസ്സും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ക്ലാസ്സിൽ വരുമ്പോൾ തന്നെ നല്ല വാം ആൻഡ് കാം ആണ് ഇവിടെ. And everything is nice and I'm happy to become a brilliant student.
ഈ നിലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടമാണ് ഈ വിശാലമായ centralised AC online exam hall. JEE Main, JEE Advanced പോലെയുള്ള ഓൺലൈൻ പരീക്ഷകൾക്ക് വിദ്യാർത്ഥികളെ സജ്ജരാക്കാൻ ഹൈസ്പീഡ് ഇന്റർനെറ്റ് കണക്ടിവിറ്റിയോടുകൂടിയ നൂറുകണക്കിന് കമ്പ്യൂട്ടറുകൾ ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നു. യഥാർത്ഥ പരീക്ഷാ അന്തരീക്ഷത്തിൽ പരിശീലനം നേടാൻ ഇത് സഹായിക്കുന്നു.
ഹായ്, എൻ്റെ പേര് ഋഷി. ഞാനിവിടെ JEE അഡ്വാൻസിൽ I2 batch പഠിക്കുന്നു. ഇത് ഞങ്ങളുടെ ഡി ബ്ലോക്കിലെ എക്സാം സെൻ്ററാണ്. ഒരു fully AC multi functional unit ആണ്. ഇതൊരു computer lab as well as exam centre. ഞങ്ങളപ്പോൾ ഇവിടെ എല്ലാ വീക്കും മൺഡേസ് വന്ന് എക്സാം എടുക്കും. സോ ഒരു JEE എക്സാമിൻ്റെ ഒരേ ആംബിയൻസിൽ സെറ്റ് ചെയ്ത് എല്ലാവരും ഒരുമിച്ച് ആ ടെൻഷൻ സോണിൽ ശരിക്കും നമ്മളെ പെർഫോം ചെയ്യാൻ പറ്റുമല്ലോ എന്ന് ശരിക്കും പഠിപ്പിക്കുന്ന ഒരു സെൻറ്ററാണിത്. And this is a great experience, especially in Kerala. ഞങ്ങളിങ്ങനെ ഒരു കോച്ചിങ് സെൻറ്ററിൽ വരുമ്പോൾ ഇങ്ങനൊരു എക്സ്പീരിയൻസ് ആക്ച്വലി എസെൻഷ്യൽ ആണ് in order to ace the coming JEE exam. And I feel like this is a very significant part of our learning experience here.
ബ്രില്യന്റിലെ വിജയഗാഥയ്ക്ക് പിന്നിൽ കൃത്യമായ ഒരു അക്കാദമിക ശൃംഖല പ്രവർത്തിക്കുന്നുണ്ട്. ക്ലാസുകൾക്കപ്പുറം വിദ്യാർത്ഥികളുടെ പഠനം ക്രമീകരിക്കുന്നതിനും നിരീക്ഷിക്കുന്നതിനും കൃത്യമായി നടപ്പാക്കുന്നതിനുമായി ഒരു ശക്തമായ സംവിധാനം ഇവിടെയുണ്ട്. ഇവിടെ ഓരോ വിജയവും തുടങ്ങുന്നത് ഡയറക്ടർമാരുടെ ദീർഘവീക്ഷണത്തോടെയുള്ള പ്ലാനിങ്ങിലാണ്. ഈ ലക്ഷ്യങ്ങൾ കൃത്യമായി രൂപകൽപ്പന ചെയ്യുന്നത് ഡയറക്ടേഴ്സും കോർഡിനേറ്റർമാരും ചേർന്നുള്ള മീറ്റിംഗിന്റെ അടിസ്ഥാനത്തിലാണ്. ഓരോ വിഷയത്തിന്റെയും ക്ലാസുകളുടെയും പുരോഗതിയുടെ ഉത്തരവാദിത്തം കോർഡിനേറ്റർമാർ ഏറ്റെടുക്കുന്നു. അതിനുശേഷം ഈ പ്ലാനുകൾ നേരിട്ട് വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുകയും അവരുടെ പഠന നിലവാരം വ്യക്തിഗതമായി ശ്രദ്ധിക്കുകയും ചെയ്യുന്നത് ക്ലാസ് മെന്റർമാരാണ്. ഒരു സുഹൃത്തിനെ പോലെ, ഒരു വഴികാട്ടിയെ പോലെ ഓരോ വിദ്യാർത്ഥിയുടെയും പുരോഗതി ഉറപ്പാക്കുന്നത് മെന്റർമാരാണ്.
ഇനി രണ്ടാം നിലയിലേക്ക് പ്രവേശിക്കാം. വിശാലമായ സ്റ്റെപ്പ് വഴിയാണ് രണ്ടാം നിലയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. അറിവിന്റെ അനന്തമായ ലോകത്തേക്ക് വാതിൽ തുറക്കുന്ന ഇടമാണ് ലൈബ്രറി. എൻട്രൻസ് ലോകത്തെ എല്ലാ പുസ്തകങ്ങളും അടങ്ങിയ ലൈബ്രറി JEE, NEET തുടങ്ങിയ പരീക്ഷകൾക്ക് വേണ്ട ഏറ്റവും പുതിയ റഫറൻസ് പുസ്തകങ്ങളും പഠന സാമഗ്രികളും ഇവിടെ സജ്ജമാണ്. ശാന്തമായ അന്തരീക്ഷം ഗൗരവമായ പഠനത്തിന് അനുയോജ്യമാണ്.
ഹായ്, ഇത് ബ്രില്യൻ്റിൻ്റെ ലൈബ്രറിയാണ്. ഇവിടെ നമുക്ക് എല്ലാ ടൈപ്പ് ബുക്കും കിട്ടും. എന്ന് വെച്ചാൽ ഇപ്പോൾ ഈവൻ ദോ നമുക്ക് ബ്രില്യൻ്റ് ഒരുപാട് സ്റ്റഡി മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, എന്നാലും നമുക്ക് എക്സ്ട്രാ സോഴ്സ് എന്തെങ്കിലും നോക്കണം, റെഫർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വന്ന് റെഫർ ചെയ്യാവുന്നതാണ്. റെഫറൻസിന് പഠിക്കാനിരിക്കുമ്പോഴാണെങ്കിലും ഇൻ കേസ് നമുക്കിത് ഹോസ്റ്റലിൽ കൊണ്ടുപോകണമെങ്കിലും നമുക്ക് ഇവിടുന്ന് ബുക്ക് എടുത്തിട്ട് കൊണ്ടുപോകാൻ പറ്റും. കൂടാണ്ട് ഇത് നല്ല വാസ്റ്റ് ആയിട്ടുള്ള സോഴ്സ് തരുന്ന ഒരുപാട് അരിഹന്ത് ആവട്ടെ, RD Sharma ആവട്ടെ, ഒത്തിരി ബുക്സ് നമുക്കിവിടെ തരുന്നുണ്ട്. നമുക്കിപ്പോൾ ഏതാണോ കംഫർട്ടബിൾ ആയിട്ടുള്ള ബുക്സ് അതെല്ലാം ഇവിടെ നമുക്ക് നീറ്റ് ആവട്ടെ, JEE ആവട്ടെ, എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ട് തോന്നാറുണ്ട് പലപ്പോഴും.
ആസ് എ NEETAspirants ഞങ്ങൾക്ക് ഇത്രയും വലിയൊരു ലൈബ്രറി ഉള്ളത് വളരെ ഉപകാരപ്പെട്ടതാണ്. നീറ്റായാലും JEE ആയാലും എല്ലാത്തിനും ഇവിടെ റെഫറൻസ് ആയിട്ട് നമുക്ക് ബുക്ക് എടുക്കാൻ പറ്റും.
വിവിധ മതവിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് അവരവരുടെ പ്രാർത്ഥനാ കാര്യങ്ങൾക്കായി ഇവിടെ പ്രാർത്ഥനാ ഹാൾ ക്രമീകരിച്ചിരിക്കുന്നു. മാനസികമായ ശാന്തതയും പഠനത്തോടുള്ള ഏകാഗ്രതയും വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കുന്നു. എല്ലാ നിലകളിലും വിദ്യാർത്ഥികളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ മെന്റേഴ്സ് റൂമും സജ്ജമാണ്. മൂന്നാം നിലയിലേക്ക്. അതിബൃഹത്തായ ഈ AC auditorium D ബ്ലോക്കിന്റെ മുഖമുദ്രയാണ്. 1000-ലധികം വിദ്യാർത്ഥികൾക്ക് രാജകീയ സൗകര്യങ്ങളോടുകൂടി ഇരിക്കാൻ സൗകര്യമുള്ള അത്യാധുനിക ടെക്നോളജി സൗകര്യങ്ങളോട് കൂടിയ AC ഓഡിറ്റോറിയമാണിത്. വിവിധ മീറ്റിംഗുകൾക്കും മോട്ടിവേഷണൽ ക്ലാസുകൾക്കും ഇവിടം വേദിയാകുന്നു. ഇന്നിവിടെ വളരെ എനർജറ്റിക് ആൻഡ് എന്റർടൈനിങ് ആയ ഒരു മോട്ടിവേഷണൽ ക്ലാസ് നടക്കുകയാണ്.
നാല് കോണുകളിലായി ധാരാളം വെളിച്ചവും വായുവുമുള്ള ക്ലാസ് മുറികളുണ്ട്. വലിയ ഇടനാഴികളുണ്ട്. സ്റ്റാഫുകൾക്കായുള്ള ചർച്ചകളും മീറ്റിംഗുകളും നടക്കുന്ന കോൺഫറൻസ് റൂം ഇതേ നിലയിൽ സ്ഥിതി ചെയ്യുന്നു. കഠിനമായ പഠനത്തിന്റെ സമ്മർദ്ദങ്ങൾക്കിടയിൽ വിദ്യാർത്ഥികളെ മാനസികമായി ബലപ്പെടുത്താൻ പ്രത്യേകമായി സജ്ജീകരിച്ച കൗൺസിലിംഗ് റൂം ഈ നിലയിലുണ്ട്. കൂടാതെ അതിവിശാലമായ ഗസ്റ്റ് റൂമും ഈ നിലയിൽ ഒരുക്കിയിരിക്കുന്നു. ലിഫ്റ്റിലൂടെ നാലാം നിലയിലേക്ക്. അറിവ് ഓൺലൈനിലൂടെ ലോകമെമ്പാടുമുള്ള വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുന്ന ബ്രില്യന്റിന്റെ ഓൺലൈൻ ക്ലാസുകളും യൂട്യൂബ് കണ്ടന്റ്സും ചിത്രീകരിക്കുന്നത് ഈ നാലാം നിലയിലെ സ്റ്റുഡിയോ ഫ്ലോറിൽ വെച്ചാണ്. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളോടെ 16ഓളം സ്റ്റുഡിയോകൾ ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നു. കൂടാതെ ക്ലാസ് മുറികളും മെന്റേഴ്സ് റൂമും എല്ലാ നിലയിലെ പോലെ ഇവിടെയും സജ്ജമാണ്. അറിവിന്റെ ഈ മഹാസൗധത്തിന് ഏറ്റവും താഴെ അതിവിശാലമായ പാർക്കിംഗ് സൗകര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നു. കൂടാതെ പാലായുടെ രുചിപ്പെരുമയായ പാലാ ബേക്കേഴ്സിന്റെ ഫാക്ടറി ഔട്ട്ലെറ്റും വിദ്യാർത്ഥികൾക്കും സ്റ്റാഫുകൾക്കുമായി മറ്റൊരു വലിയ കാന്റീനും ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരുക്കിയിരിക്കുന്നു.
ഹലോ, ഇതെന്റെ പേര് മീരയാണ്. ഞാൻ കണ്ണൂരിൽ നിന്ന് വരുന്നു. ഇതെന്റെ ഫ്രണ്ട്സ് ആണ്. ഞങ്ങൾക്കിപ്പോ ബ്രേക്ക് ടൈം ആയതുകൊണ്ട് ഒരു റിഫ്രഷ്മെന്റ് ടൈമിനാണ് ഞങ്ങൾ ഇവിടെ വന്നത്. ഇവിടെ പലവിധ ഔട്ട്ലെറ്റ്സ് ഉണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി. ഇവിടെ ഞങ്ങൾക്ക് പല ബേക്കേഴ്സ് ഉണ്ട്. അങ്ങ് അവിടെ പോയി ഞങ്ങൾക്ക് ക്യാൻറ്റീൻ ഉണ്ട്. ഇവിടെ പല പല വെറൈറ്റീസ് ആയിട്ടുള്ള ഫുഡ് കിട്ടുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാമല്ലോ. തിരക്കുകളൊന്നും ഇല്ലാണ്ട് തന്നെ ഞങ്ങൾക്ക് പല പല ഫുഡ് ട്രൈ ചെയ്യാൻ പറ്റും. അതായത് ഞങ്ങൾ ഇതുവരെ കഴിക്കാത്ത തന്നെ ആയിട്ടുള്ള ഫുഡ് വരെ ഇവിടെ കാണും. ഇവിടെ മിൽക്ക് ഷേക്സ് ഉണ്ട്, പിന്നെ ഞങ്ങൾക്ക് പഫ്സ് കിട്ടാനുണ്ട്. പിന്നെ പാലാ ബേക്കേഴ്സിന്റെ മുട്ട പഫ്സ് അറിയാമല്ലോ, വലിയ ഫേമസ് ആയ സംഭവം. ഞങ്ങൾ പല ജില്ലകളിൽ നിന്ന് വന്നതുകൊണ്ട് ഞങ്ങൾക്ക് പല ടേസ്റ്റുള്ള ഫുഡുകൾ എക്സ്പീരിയൻസ് ചെയ്യാനുള്ളൊരു അവസരം തന്നതുകൊണ്ട് ബ്രില്യൻ thank you പറയണു. അതുമാത്രമല്ല, ഞങ്ങൾക്ക് ഈ ഫുഡിന്റെ ഉള്ള അവൈലബിലിറ്റിയും പിന്നെ ഞങ്ങൾക്ക് ഇത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള ഒരു എൻവയൺമെന്റ് ഡി ബ്ലോക്ക് തന്നതും കൊണ്ട് ഹാറ്റ്സ് ഓഫ് ടു മാനേജ്മെന്റ്.
വിദ്യാർത്ഥികളുടെ സൗകര്യത്തിനായി ബ്രില്യൻ്റ് ഒരുക്കുന്ന സവിശേഷമായ ക്രമീകരണമാണ് അടുത്തത്. നമ്മുടെ വിദ്യാർത്ഥികൾ താമസിക്കുന്ന മാരിഗോൾഡ് ഹോസ്റ്റലിനെ ഡി ബ്ലോക്കുമായി ബന്ധിപ്പിക്കുന്ന കണക്റ്റിംഗ് പാത്വേ. പുറത്തുള്ള തിരക്കുകളോ കാലാവസ്ഥ മാറ്റങ്ങളോ തടസ്സമാകാതെ വിദ്യാർത്ഥികൾക്ക് അനായാസമായും സുരക്ഷിതമായും ഹോസ്റ്റലിൽ നിന്ന് ക്ലാസ് റൂമുകളിലേക്ക് എത്തിച്ചേരാൻ ഇത് സഹായിക്കുന്നു.
അങ്ങനെ നമ്മൾ ഡി ബ്ലോക്കിലെ സൗകര്യങ്ങളൊക്കെ എല്ലാവരും കണ്ടു കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇതുപോലത്തെയുള്ള സൗകര്യങ്ങളാണ് നമുക്ക് ഇനി വരാനിരിക്കുന്ന ഓരോ കുട്ടിക്ക് വേണ്ടി ബ്രില്യൻ്റ് കാത്തിവെച്ചിരിക്കുന്നത്. അപ്പോൾ വളരെ നന്നായിട്ട് തന്നെ സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെ ആഗ്രഹിച്ചു വരുന്ന കുട്ടികളെ അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു പരിചരണം നൽകി അവർ ആഗ്രഹിക്കുന്ന ഒരു റിസൾട്ടിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഓരോരുത്തരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതുപോലത്തെ ഒരു ചിട്ടയായ ഒരു പരിശീലനത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഇന്ന് കാണുന്ന നമ്മുടെ ഇത്രയും വലിയൊരു റിസൾട്ട് ബ്രില്യൻ്റ് സ്റ്റഡി സെന്ററിന് സ്വന്തമാക്കാൻ സാധിച്ചത്. കഴിഞ്ഞ 41 വർഷമായിട്ട് നമ്മൾ 26 ഫസ്റ്റ് റാങ്ക് ഉൾപ്പെടെ 1.5 ലക്ഷത്തിലധികം എഞ്ചിനീയർമാരെയും അതുപോലെ തന്നെ 1 ലക്ഷത്തിലധികം ഡോക്ടർമാരെയും സംഭാവന ചെയ്യാൻ ബ്രില്യൻ്റ് സ്റ്റഡി സെന്ററിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇതുപോലത്തെ ഒരു കൃത്യമായ ചിട്ടയായ പരിശീലനത്തോടു കൂടി തന്നെയാണ്. ഇതേ സൗകര്യങ്ങൾ തന്നെയാണ് അങ്ങ് കണ്ണൂർ മുതൽ ഇങ്ങ് നമ്മുടെ ട്രിവാൻഡ്രം വരെയുള്ള ബ്രില്യൻറ്റിൻ്റെ എല്ലാ ക്യാമ്പസിലും BrilliantStudyCenter നിങ്ങൾക്ക് വേണ്ടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
എൻട്രൻസ് രംഗത്തെ വിദ്യാഭ്യാസം എന്നാൽ പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും മാത്രമല്ല, അതൊരു സംസ്കാരമാണ്. അതിന് ഏറ്റവും മികച്ച അന്തരീക്ഷം 41 വർഷത്തെ പരിശീലന പാരമ്പര്യമുള്ള ബ്രില്യന്റിലുണ്ട്. എല്ലാ അത്യാധുനിക സൗകര്യങ്ങളും ഒത്തുചേർന്ന ലക്ഷ്യബോധമുള്ള വിദ്യാർത്ഥികൾക്ക് വിജയത്തിലേക്കുള്ള വഴി തുറക്കുന്ന ഈ മഹാക്യാമ്പസ് ഓരോ വിദ്യാർത്ഥിയുടെയും സ്വപ്നമാണ്. ബ്രില്യന്റിന്റെ D block campus tour ഇവിടെ പൂർത്തിയാവുന്നു. മറ്റൊരു ക്യാമ്പസുമായി വീണ്ടും കാണാം.
BrilliantStudyCenter, India's #1 coaching center for NEET and JEE.